ബ്രിട്ടനിൽ നിന്നും ആയിരക്കണക്കിന് മലയാളികൾ മടങ്ങേണ്ടി വരുമോ? കുടിയേറ്റ കലാപം പടരുന്നു. മൂന്ന് പെൺകുട്ടികൾ ആയുധധാരിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ബ്രിട്ടീഷ് കുടിയേറ്റക്കാർ ആശങ്കയിൽ. കുടിയേറ്റക്കാർക്കെതിരെ വ്യാപകമായ പ്രതിഷേധവും കലാപവുമാണ് ഇംഗ്ലണ്ടിലെയും വടക്കൻ അയർലൻഡിലെയും ചില ഭാഗങ്ങളിൽ ശനിയാഴ്ച നടന്നത്. പ്രതിഷേധം പലയിടത്തും അക്രമാസക്തമായി. കണ്ണിൽ കണ്ട കുടിയേറ്റക്കാരെല്ലാം പ്രതിഷേധക്കാരുടെ ആക്രമണത്തിനിരയായി. കഴിഞ്ഞയാഴ്ച വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ സൗത്ത് പോർട്ടിൽ കുട്ടികളുടെ നൃത്ത ക്ലാസ്സിലുണ്ടായ ആക്രമണത്തിലാണ് ഒട്ടേറെ കുട്ടികൾക്ക് കത്തിക്കുത്തിൽ പരിക്കേൽക്കുകയും മൂന്ന് പെൺകുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. സംഭവത്തിന് പിന്നാലെ കുടിയേറ്റ വിരുദ്ധ ഗ്രൂപ്പുകളുടെ പ്രതിഷേധങ്ങൾ ബ്രിട്ടനിലെ പട്ടണങ്ങളിലും വൻ നഗരങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ടു. അക്രമി തീവ്ര ഇസ്ലാമിക കുടിയേറ്റക്കാരനാണെന്ന് സംശയിക്കുന്ന തെറ്റായ വിവരങ്ങൾ പ്രചരിച്ചതിനെ തുടർന്നാണ് കുടിയേറ്റ വിരുദ്ധരുടെ സംഘം വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടത്. ചില സ്ഥലങ്ങളിൽ കുടിയേറ്റക്കാരും സംഘടിച്ചതോടെ ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. എന്നാൽ അക്രമി ജനിച്ചത് ബ്രിട്ടനിലാണെന്നും അയാളുടെ കുടുംബം ക്രിസ്ത്യാനികളാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Liverpool, Bristol, Hull, Stoke on Trent, Blackpool നഗരം എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. കുറഞ്ഞത് 87 പേരെയെങ്കിലും അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക പോലീസ് അറിയിച്ചു. മാഞ്ചസ്റ്ററിലും ബെൽഫാസ്റ്റിലും അക്രമികൾ പലതും അടിച്ചു തകർത്തു. കടകളും വ്യാപാര സ്ഥാപനങ്ങളും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ലിവർപൂളിലെ ഒരു ലൈബ്രറിക്ക് തീയിട്ടു. ഒട്ടേറെ പോലീസുകാർക്ക് പരിക്കേറ്റു. 2011-ൽ ലണ്ടനിൽ ഒരു കറുത്ത വർഗ്ഗക്കാരനെ പോലീസ് വെടിവെച്ച് കൊന്നതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയതാണ് ഇതിനു മുൻപ് ബ്രിട്ടനിലുടനീളമുണ്ടായ അക്രമം. ഇത്തവണ സോഷ്യൽ media ഉപയോഗിച്ചുള്ള പ്രചരണമാണ് കലാപം പടരാൻ കാരണമെന്ന് പോലീസ് അറിയിച്ചു. വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന പാവങ്ങൾക്ക് നേരെ പ്രതിഷേധക്കാർ രോഷപ്രകടനം നടത്തി. റോദർഫാമിൽ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിന്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനങ്ങൾ കത്തിച്ചും കലിപ്പ് തീർത്തു. പോലീസിന്റെ നിയന്ത്രണത്തിന് അതീതമാണ് പലയിടങ്ങളിലെയും പ്രതിഷേധം. ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായ മിഡിൽസ്ബ്രോയിൽ ജനക്കൂട്ടം ഒരു കാർ കത്തിക്കുകയും വാഹനങ്ങൾക്കും വീടുകൾക്കും കേടുപാടുകൾ വരുത്തുകയും ഒരു ടൗൺ ഹാൾ ആക്രമണത്തിന് ലക്ഷ്യമിടുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർക്കും കടകൾക്കും നേരെ അക്രമികൾ കുപ്പികളെറിഞ്ഞു. റോദർഹാമിലും വടക്ക് പടിഞ്ഞാറൻ പട്ടണമായ ലാൻകാസ്റ്ററിലും വംശീയ വിരുദ്ധ പ്രതിഷേധക്കാർ ഉണ്ടായിരുന്നു.
ഒരു മാസം മുമ്പ് അധികാരമേറ്റയുടൻ തന്നെ വലിയ പരീക്ഷണം നേരിടുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. അക്രമാസക്തരായ ജനക്കൂട്ടം രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റക്കാരുടെ ചർമ്മത്തിന്റെ നിറമോ വിശ്വാസമോ ആണ് ആക്രമിക്കാനുള്ള കാരണമെങ്കിൽ അവർ തീവ്ര വലതുപക്ഷമാണെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചു. ഇംഗ്ലണ്ടിലും വടക്കൻ അയർലൻഡിലുമുടനീളമുള്ള ആരാധനാലയങ്ങൾ ആക്രമണകാരികൾ ലക്ഷ്യമിട്ടതിനാൽ രാജ്യത്തുടനീളമുള്ള പള്ളികൾക്ക് സർക്കാർ സുരക്ഷ വർദ്ധിപ്പിച്ചു. മസ്ജിദുകൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്നതിനായി 315 കോടി രൂപ ധനസഹായം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് UK ആഭ്യന്തര സെക്രട്ടറി യെവെറ്റ് കൂപ്പർ പറഞ്ഞു. പതിനായിരക്കണക്കിന് മലയാളികൾ കുടിയേറ്റക്കാരായുള്ള സ്ഥലമാണ് ബ്രിട്ടൻ. ഇന്ത്യയിൽ നിന്നും മറ്റും ഓരോ വർഷവും ആയിരക്കണക്കിന് പേർ കുടിയേറ്റക്കാരായി എത്തുന്നതിൽ ബ്രിട്ടീഷ് പൗരന്മാർ അസ്വസ്ഥരാണ്. നാളുകളായി ഉള്ളിലടക്കിയ സംഘർഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ബ്രിട്ടനിലുള്ള മലയാളികൾ ആശങ്കയിലാണ്. കുടിയേറ്റക്കാർക്കെതിരെ ആക്രമണം ശക്തമായി തുടർന്നാൽ കുടിയേറ്റ വ്യവസ്ഥകൾ കർശനമാക്കിയേക്കും. ഇതും UKയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് തിരിച്ചടിയാകും.